2023-2024 വർഷത്തെ ശബരിമല മണ്ഡല മകരവിളക്ക് സീസണിൽ ലഭിച്ച ആകെ വരുമാനം 357.47 കോടി രൂപയാണെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant പറഞ്ഞു. കഴിഞ്ഞ വർഷം 347.12 കോടി രൂപയായിരുന്നു വരുമാനം. ഈ വർഷം 10.35 കോടി രൂപയുടെ വർധനവാണ് ഉണ്ടായത്. അരവണ വിൽപ്പനയിലൂടെ 146.99 കോടി രൂപയും അപ്പം വിൽപ്പനയിലൂടെ 17.64 കോടി രൂപയും ലഭിച്ചു. കാണിക്ക ഇനിയും എണ്ണിക്കഴിഞ്ഞിട്ടില്ല എന്നും ഈ ഇനത്തിൽ ലഭിച്ച വരുമാനം 10 കോടിയെങ്കിലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിയിച്ചിട്ടുണ്ട്. ഭക്തരുടെ എണ്ണത്തിലും ഈ വർഷം വർധനവുണ്ടായിട്ടുണ്ട്. 50 ലക്ഷം ഭക്തരാണ് ഈ വർഷം ശബരിമലയിൽ എത്തിയത്. കഴിഞ്ഞ സീസണിൽ ഇത് 44 ലക്ഷമായിരുന്നു. 5 ലക്ഷം ഭക്തരാണ് ഇത്തവണ അധികമായി വന്നത്. ഇത്തവണത്തെ മണ്ഡലകാലം ആരംഭിക്കുന്നതിന് 7 മാസങ്ങൾക്ക് മുൻപ് തന്നെ മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചതായും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെ യോഗം ചേർന്ന ഒരുക്കങ്ങൾ വിലയിരുത്തുകയും ചെയ്തു. തുടർന്ന് ദേവസ്വം മന്ത്രിയുടെ നേതൃത്വത്തിൽ വിവിധ യോഗങ്ങൾ നടത്തി പുരോഗതികൾ വിലയിരുത്തുകയുമുണ്ടായി. എല്ലാ വകുപ്പുകളുടെയും ആത്മാർത്ഥമായ ഏകോപനം കൂടിയായപ്പോൾ ഇത്തവണത്തെ തീർത്ഥാടനം ഭംഗിയായി പൂർത്തിയാക്കാൻ കഴിയുകയുമുണ്ടായി. രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് ചില ക്ഷുദ്രശക്തികൾ വ്യാജ പ്രചരണങ്ങൾ നടത്താൻ ശ്രമിച്ചെങ്കിലും അതെല്ലാം അതിജീവിച്ച് തീർത്ഥാടനം സുഗമമാക്കാൻ കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച ഇത്തവണ ശുചീകരണ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കാനായിട്ടുണ്ട്. നിലയ്ക്കലിൽ 1100-ഉം പമ്പയിൽ 500-ഉം കണ്ടെയ്നർ ടോയ്ലറ്റുകൾ ഇതിന്റെ ഭാഗമായി സ്ഥാപിച്ചിരുന്നു. പമ്പ മുതൽ സന്നിധാനം വരെയുള്ള പാതയിൽ 1200-ഓളം ടോയ്ലറ്റുകളും സജ്ജമാക്കിയിരുന്നു. ഇത്തവണത്തേക്കാൾ മികച്ച സൗകര്യങ്ങളാകും അടുത്ത വർഷം ഒരുക്കുക എന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്.